നമസ്കാരം. ഞാനിന്നൊരു കന്നഡ പത്രമാണ് വായിക്കാൻ പോകുന്നത്, വിജയ കർണാടക. മുമ്പിവിടെ ഉദയവാണി എന്ന പത്രമാണ് വരുത്തിയിരുന്നത്. അതിപ്പോൾ നിർത്തി വിജയ കർണാടകയാണ് വരുത്തുന്നത്. ഇവിടുത്തെ പത്രത്തിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഒരു ബുക്കിൻ്റെ രൂപം പോലെ, അതായത് ഒട്ടിച്ചാണ് ഇരിക്കുന്നത്. ഇത് കണ്ടോ? അപ്പോൾ വിജയ കർണാടക. ഇപ്പോൾ പൊളിറ്റിക്സിലൊന്നും താല്പര്യമില്ലാത്തതുകൊണ്ട് ഞാനതൊന്നും വായിക്കാൻ പോകുന്നില്ല. നമ്മളെല്ലാവരും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യത്തെക്കുറിച്ചുള്ള ഒരു ആർട്ടിക്കിളാണ് ഇവിടെ കാണുന്നത്. അതൊന്ന് നമുക്ക് വായിച്ചു നോക്കാം. ಶುಕ್ರವಾರ ಇಪ್ಪತ್ತೈದು ಡಿಸೆಂಬರ್ ಎರಡು ಸಾವಿರದ ಇಪ್ಪತ್ತು, ಮಂಗಳೂರು. രാജ്യ വിജയ കർണാടക. ഇതൊക്കെ ഞാൻ വായിക്കുന്നത് നിങ്ങൾ വായിക്കാൻ പഠിക്കാൻ വേണ്ടിയാണ് കേട്ടോ. ನಿದ್ದೆಯಲ್ಲಿದ್ದಾಗಲೇ ಎತ್ತಾಕಿಕೊಂಡು ಹೋದ ಪೊಲೀಸರ ಕೃತ್ಯಕ್ಕೆ ಆಕ್ರೋಶ. ನಿದ್ದೆಯಲ್ಲಿ, അത് ഉറക്കത്തിൽ ഉണ്ടാകുമ്പോൾ തന്നെ, അതായത് ഉറക്കത്തിലിരിക്കെ, എത്താക്കിക്കൊണ്ട് ಹೋದ പൊക്കിക്കൊണ്ട് പോയ, പോലീസರ കൃത്യಕ್ಕೆ പോലീസിൻ്റെ, പോലീസറ റ എന്ന് ചേർക്കുമ്പോൾ പോലീസിൻ്റെ, കൃത്യಕ್ಕೆ പ്രവൃത്തിക്ക്, ആക്രോശ ആക്രോശം. അപ്പോൾ ഉറങ്ങിക്കൊണ്ടിരിക്കുന്ന കുട്ടിയെ പൊക്കിക്കൊണ്ടുപോയ പോലീസിൻ്റെ പ്രവൃത്തിയെ, അത് പ്രവൃത്തിക്ക് ആക്രോശം. മഗു സഹിത വാഹന ടോയിങ്, അത് കുട്ടിയെയും കൊണ്ട് വാഹന ടോയിങ്, അത് വാഹനം പൊക്കിക്കൊണ്ട് പോയി. ഇന്നലെ നടന്നൊരു സംഭവമാണ്. നമുക്കിത് ഡീറ്റെയിലായി നോക്കാം. വിക, അതായത് വിജയ കർണാടക, ಸುದ್ದಿಲೋಕ ಮಂಗಳೂರು. ಒಳಗೆ ಐದು ವರ್ಷದ ಮಗು ಮಲಗಿರುವಂತೆಯೇ ಕಾರನ್ನು ಟೋಯಿಂಗ್ ಮಾಡಿ ಠಾಣೆಗೆ ಹೊತ್ತೊಯ್ದ ಹೊತ್ತೊಯ್ದ ಘಟನೆ ಗುರುವಾರ ಸಂಜೆ ನಡೆದಿದ್ದು ಸಾರ್ವಜನಿಕರಿಂದ ಆಕ್ರೋಶ ವ್ಯಕ್ತವಾಗಿದೆ. ಒಳಗೆ അകത്ത്, ಐದು ವರ್ಷದ ಮಗು അഞ്ച് വയസ്സ് പ്രായമുള്ള കുട്ടി, ಮಲಗಿರುವಂತೆಯೇ ഉറങ്ങിക്കൊണ്ടിരിക്കെ, കാറನ್ನು കാറിനെ, ടോയിങ് ಮಾಡಿ അത് ടോയിങ് ചെയ്ത്, അതായത് അറിയാലോ, കാറിനെ പൊക്കിക്കൊണ്ട് പോകു പൊക്കിക്കൊണ്ട് പോവുക. ടോയിങ് ಮಾಡಿ ಠಾಣೆಗೆ ಹೊತ್ತೊಯ್ದ ಘಟನೆ, അത് പൊക്കിക്കൊണ്ടുപോയ സംഭവം, ഗുരുവാര ಸಂಜೆ ನಡೆದಿದ್ದು വ്യാഴാഴ്ച വൈകുന്നേരം നടന്നു. അതായത് നടന്ന സംഭവത്തിന് ಸಾರ್ವಜನಿಕರಿಂದ, ಸಾರ್ವಜನಿಕರು അതായത് കോമൺ പീപ്പിൾ, ആക്രോശ വ്യക്തമാಗಿದೆ, അതായത് ആക്രോശം വ്യക്ത എന്താ വ്യക്തമാക്കി.
ಮಂಗಳೂರಿನ ಕದ್ರಿ ಎಂಬಲ್ಲಿ, അത് മംഗലാപുരത്തെ കദ്രി എന്ന സ്ഥലത്ത് ഷോപ്പിങ്ങിಗೆ ಬಂದ ಮಹಿಳೆಯೊಬ್ಬರು, അത് ഷോപ്പിങ്ങിനായി വന്ന ಮಹಿಳೆಯೊಬ್ಬರು സ്ത്രീ ഒരാൾ, ಕಾರನ್ನು ಫುಟ್ಪಾತ್ನಲ್ಲಿ ಬಿಟ್ಟು, അതായത് കാറിനെ ഫുട്പാത്തിൽ ಬಿಟ್ಟು വിട്ട് ಹೋಗಿದ್ದಾಗ പോയപ്പോൾ ഈ ഘಟನೆ ನಡೆದಿದೆ, ഈ സംഭവം നടന്നു. ಮೂಡುಬಿದಿರೆ ಸಮೀಪದ ಮಿಜಾರಿನ ಈ ಮಹಿಳೆ, അത് മൂടുബിദിരെ, അത് മംഗലാപുരത്തുള്ളൊരു സ്ഥലമാണ്. മൂടുബിദിരെ സമീപದ, അപ്പോൾ സമീപ എന്ന് പറയുമ്പോൾ അടുത്ത്, അപ്പോൾ സമീപದ അടുത്തുള്ള, മൂടുബിദിരെ എന്ന സ്ഥലത്തിൻ്റെ അടുത്തുള്ള മിജാറു എന്ന് പറഞ്ഞ സ്ഥലത്ത് സ്ത്രീയാണ് ഈ മഹിള. അത് മിജാറിന, അതായത് മിജാറു എന്ന സ്ഥലത്തെ സ്ത്രീ ಇಬ್ಬರು ಮಕ್ಕಳೊಂದಿಗೆ, ಇಬ್ಬರು അത് രണ്ടുപേർ, അപ്പോൾ ಇಬ್ಬರು ಮಕ್ಕಳೊಂದಿಗೆ രണ്ട് കുട്ടികൾ കുട്ടികളുടെ കൂടെ കാറിನಲ್ಲಿ ಮಂಗಳೂರಿಗೆ ತೆರಳಿದ್ದರು. കാറിൽ മംഗളൂರಿಗೆ ತೆರಳಿದ್ದರು, മംഗലാപുരത്തേക്ക് പോയി. ഷോപ്പിങ്ങിಗಾಗಿ കാರು ನಿಲ್ಲಿಸಿದಾಗ, ഷോപ്പിങ്ങിಗಾಗಿ അപ്പോൾ ഷോപ്പിങ്ങിന് വേണ്ടി, ഷോപ്പിങ്ങിಗೋಸ್ಕರ എന്നും പറയാം. ഷോപ്പിങ്ങിಗಾಗಿ കാರು ನಿಲ್ಲಿಸಿದಾಗ, ഷോപ്പിങ്ങിന് വേണ്ടി കാർ നിർത്തിയപ്പോൾ, ನಿಲ್ಲಿಸಿದಾಗ അപ്പോൾ നിർത്തിയപ്പോൾ ಐದು ವರ್ಷದ ಮಗು ಮಲಗಿತ್ತು, അതായത് അഞ്ച് വയസ്സ് പ്രായമുള്ള കുട്ടി ഉറങ്ങിയിരുന്നു. ಆಗ ಮಹಿಳೆ ಮಗುವನ್ನು ಚಾಲಕನ ಜೊತೆ ಕಾರ್ನಲ್ಲೇ ಬಿಟ್ಟು ಹೋದರು. ಆಗ അപ്പോൾ ಮಹಿಳೆ സ്ത്ರೀ ಮಗುವನ್ನು ಚಾಲಕನ ಜೊತೆ, ಚಾಲಕ എന്ന് പറഞ്ഞാൽ ഡ്രൈവർ എന്നാണ് അർത്ഥം. അപ്പോൾ ഡ്രൈവറുടെ കൂടെ കാറിൽ തന്നെ വിട്ട് പോയി. ಜೊತೆ കൂടെ, കാറിനല്ലേ വിട്ടു കാറിൽ തന്നെ വിട്ട് ಹೋದರು പോയി. ഈ നടുവേ, അത് ഈ മധ്യത്തിൽ, അതായത് ഈ സംഭവം നടക്കുന്ന നടക്കുന്നതിനിടെ മൊബൈൽ കാറിനಲ್ಲೇ ಇರುವುದನ್ನು ತಿಳಿದ, അതായത് മൊബൈൽ കാറിൽ തന്നെ ഉള്ളത് കണ്ട്, അതായത് മനസ്സിലാക്കിയ, ತಿಳಿದ മനസ്സിലാക്കിയ ಚಾಲಕ ഡ്രൈവർ ಅದನ್ನು ಕೊಡಲೆಂದು ಕಾರ್ ಲಾಕ್ ಮಾಡಿ ಕಾಂಪ್ಲೆಕ್ಸಿಗೆ ತೆರಳಿದ್ದರು. ഇപ്പോൾ കാറ് മൊബൈൽ സോറി മൊബൈൽ കാറിനിൽ കാറിൽ ഇരിക്കുന്നത് കണ്ട് ഡ്രൈവർ എന്ത് ചെയ്തു? കാറ് ലോക്ക് ചെയ്ത് കോംപ്ലക്സിಗೆ ತೆರಳಿದರು, ഷോപ്പിംഗ് കോംപ്ലക്സിಗೆ പോയി. ഇതേ വേള, ഇതേ വേള, വേള എന്ന് പറഞ്ഞ സമയം, ഇതേ വേള ഈ സമയത്ത് തന്നെ ಪೊಲೀಸರ ಟೋಯಿಂಗ್ ವಾಹನ ಅದೇ ದಾರಿಯಲ್ಲಿ ಬಂದಿತ್ತು. അപ്പോൾ ഇവിടെ കണ്ടോളൂ, ഇതേ അതെ, ഇതേ വേള ഈ സമയത്ത് തന്നെ ಪೊಲೀಸರ ടോയിങ് വാഹന, പോലീസിൻ്റെ ടോയിങ് വാഹനം അതേ ദാರಿಯಲ್ಲಿ ആ വഴിയിൽ തന്നെ വന്നിരുന്നു, ಬಂದಿತ್ತು.
ಫುಟ್ಪಾತಿನಲ್ಲಿದ್ದ ಕಾರು ತೆರವು ಮಾಡುವಂತೆ ಘೋಷಣೆ ಮಾಡಿದ್ದರೂ ಪ್ರತಿಕ್ರಿಯೆ ಬಂದಿರಲಿಲ್ಲ ಎನ್ನಲಾಗಿದೆ. അതായത് ഫുട്പാത്തിനಲ್ಲಿದ್ದ കാറ്, ഫുട്പാത്തിലുണ്ടായിരുന്ന കാറ് ക്ലിയർ, അതായത് തെರವು എന്ന് പറഞ്ഞാൽ ക്ലിയർ ಮಾಡುವಂತೆ, ക്ലിയർ ചെയ്യാൻ വേണ്ടി ഘോഷണ ಮಾಡಿದರು, അതായത് ഘോഷിച്ചപ്പോഴും അത് പറഞ്ഞപ്പോഴും പ്രതിക്രിയ അതായത് റെസ്പോൺസ് ಬಂದಿರಲಿಲ್ಲ, വന്നിരുന്നില്ല, അതായത് ആരും പ്രതി പ്രതികരിച്ചിരുന്നില്ല എന്നാണ് അർത്ഥം. എന്നലാಗಿದೆ അത് പറയപ്പെടുന്നു, എന്നലാಗಿದೆ പറയപ്പെടുന്നു. ಹೀಗಾಗಿ അത് ಹೀಗಾಗಿ അതായത് ഇങ്ങനെ നടന്നതുകൊണ്ട് ಸಿಬ್ಬಂದಿ ಸ್ವಲ್ಪ ಹೊತ್ತು ಕಾದು, സിಬ್ಬന്തി അതായത് സ്റ്റാഫ്, ಸ್ವಲ್ಪ ಹೊತ್ತು ಕಾದು കുറച്ച് സമയം വെയിറ്റ് ചെയ്ത് കാರನ್ನು ಠಾಣೆಯತ್ತ ಎಳೆದುಕೊಂಡು ಹೋಗಿದ್ದಾರೆ. കാರನ್ನು അത് കാറിനെ, ಠಾಣೆ ಠಾಣೆ സ്റ്റേഷൻ, ಠಾಣೆಯತ್ತ ಠಾಣೆಯತ್ತ എന്ന് പറഞ്ഞാൽ സ്റ്റേഷന് നേർക്ക് എന്നാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇവിടെ പോലീസ് സ്റ്റേഷനിലേക്ക് എഴുതിക്കൊണ്ട് ಹೋಗಿದ್ದಾರೆ, വലിച്ചുകൊണ്ട് പോയി, എഴുതുകൊണ്ട് വലിച്ചുകൊണ്ട് പോയി. ಮಹಿಳೆ ಬಂದಾಗ ಶಾಕ್, സ്ത്രീ വന്നപ്പോൾ ഷോക്ക്. ಮಹಿಳೆ ಪುತ್ರನೊಂದಿಗೆ, സ്ത്രീ മകനോടൊപ്പം ഷോപ്പിംഗ് ಮುಗಿಸಿ ಕಾರ್ನತ್ತ ಬರುವಾಗ ಮಗು ಸಹಿತ ಕಾರು ನಾಪತ್ತೆಯಾಗಿತ್ತು. അതായത് ಮಹಿಳೆ ಪುತ್ರನೊಂದಿಗೆ ഷോപ്പിംഗ് ಮುಗಿಸಿ ಕಾರ್ನತ್ತ ಬರುವಾಗ, അതായത് സ്ത്രീ കുട്ടിയോടൊപ്പം ഷോപ്പിംഗ് അത് തീർത്ത് കാറിനടുത്തേക്ക് വരുമ്പോൾ മಗುവിന് അത് മഗു സഹിത കുട്ടിയെയും കൊണ്ട് കാറ് അപ്രത്യക്ഷമായിരുന്നു. നാപ്പത്തെ അതായത് കാണാതെ, എന്താ പറയുക, കാണാതായിരിക്കുക, അത് അപ്രത്യക്ഷമാകുക. നാപ്പത്തെ എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ മേശപ്പുറത്ത് കുറച്ച് പൈസ വെച്ചു, കുറച്ച് കഴിയുമ്പോൾ അത് കാണുന്നില്ല. അപ്പോൾ നമ്മൾ പറയും ഞാൻ ടേബിൾ മേലെ ഇട്ടിത ಹಣ ನಾಪತ್ತೆಯಾಗಿದೆ. ഇല്ല പത്രത്തിലൊക്കെ ചില ആൾക്കാരെ കാണാതിരിക്കുമ്പോൾ പരസ്യം വരും, അതായത് മിസ്സിങ് എന്ന് പറഞ്ഞാൽ. അപ്പോൾ നാപ്പത്തെ ಆಗಿದ್ದಾರೆ എന്ന ടൈറ്റിലായിരിക്കും അവിടെ ഉണ്ടായിരിക്കുന്നത്. അപ്പോൾ ചാലക്കനെ സോറി ಚಾಲಕನ ಬಳಿ ಕೇಳಿದಾಗ, ಚಾಲಕನ ಬಳಿ ಕೇಳಿದಾಗ ഡ്രൈവറോട് ചോദിച്ചപ്പോൾ ಸಮರ್ಪಕ ಉತ್ತರ ಸಿಗಲಿಲ್ಲ, ശരിയായ ഉത്തരം കിട്ടിയില്ല, സിഗലില്ല കിട്ടിയില്ല. ಸ್ಥಳೀಯ ಅಂಗಡಿಯವರ ಬಳಿ ಕೇಳಿದಾಗ, ಸ್ಥಳೀಯ സ്ഥലത്തെ ಅಂಗಡಿಯವರ അത് കടക്കാരനോട്, അത് കടക്കാരൻ്റെ അടുത്ത്, ബളി എന്ന് പറയുമ്പോൾ അടുത്ത്, കടക്കാരനോട് ಕೇಳಿದಾಗ ചോദിച്ചപ്പോൾ ಕಾರನ್ನು ಟೋಯಿಂಗ್ ಮಾಡಿರುವುದು ಗಮನಕ್ಕೆ ಬಂದಿದೆ. അത് കാറിനെ ടോയിങ് ചെയ്തിരിക്കുന്നത് മനസ്സിലായി. ಕೂಡಲೇ ಕದ್ರಿ ಠಾಣೆಯತ್ತ ಮಹಿಳೆ, ಪುತ್ರ ಮತ್ತು ಚಾಲಕ ತೆರಳಿದ್ದಾರೆ. ಕೂಡಲೇ അപ്പോൾ തന്നെ കദ്രി സ്റ്റേഷൻ അതായത് കദ്രി ಠಾಣೆಯತ್ತ അത് കദ്രി സ്റ്റേഷനിലേക്ക് ಮಹಿಳೆ ಪುತ್ರ അത് മകൻ ಮತ್ತು ಚಾಲಕ അത് ഡ്രൈവറും മടങ്ങി. ತೆರಳಿದ್ದಾರೆ എന്ന് പറയുമ്പോൾ പോകുക, മടങ്ങുക എന്ന് രണ്ടർത്ഥം കൂടിയുണ്ട്. ಪೊಲೀಸರಿಗೂ ದಿಗ್ಭ್ರಮೆ, അതായത് പോലീസിനും പരിഭ്രാന്തി. ಮಹಿಳೆ ಕದ್ರಿ ಠಾಣೆಗೆ ತೆರಳಿ ವಿಷಯ ತಿಳಿಸಿದಾಗ ಸ್ವತಃ ಪೊಲೀಸರಿಗೂ ದಿಗ್ಭ್ರಮೆಯಾಗಿತ್ತು. ಮಹಿಳೆ ಕದ್ರಿ ಠಾಣೆಗೆ ತೆರಳಿ പോലീസ് സ്റ്റേഷനിലേക്ക് പോയി വിഷಯ ತಿಳಿಸಿದಾಗ വിഷയം അറിയിച്ചപ്പോൾ, അത് കാര്യം അറിയിച്ചപ്പോൾ സ്വതಃ ಸ್ವತಃ ಪೊಲೀಸರಿಗೂ പോലീസിന് തന്നെ, അപ്പോൾ സ്വതಃ തന്നെ എന്നുള്ള അർത്ഥം വന്നു. അപ്പോൾ പോലീസರಿಗೂ ದಿಗ್ಭ್ರಮೆಯಾಗಿತ್ತು, അത് പരിഭ്രാന്തിയായി. പരിശീലിಸಿದಾಗ അത് പരിശോധിച്ചപ്പോൾ മഗു കാറിനല്ലേ, ഇവിടെ രണ്ട് മഗു എന്നാണ് എഴുതിയിരിക്കുന്നത്, അതായത് തെറ്റാണത്. പരിശീലിಸಿದಾಗ കാറിനല്ലേ മഗു മലകിക്കൊണ്ടേ ഇത്തു, അതായത് പരിശോധിച്ചപ്പോൾ കാറിൽ തന്നെ കുട്ടി ഉറ ഉറങ്ങുന്നുണ്ടായിരുന്നു. മലകിക്കൊണ്ടേ ഇത്തു, മലകിക്കൊണ്ടേ ഇത്തു. അപ്പോൾ കൂത്കൊണ്ടേ, നിൻകൊണ്ടേ, അപ്പോൾ കൊണ്ടേ എന്നുള്ള വാക്ക് നമ്മൾ നേരത്തെ പഠിച്ചതാണ് അല്ലേ. അപ്പോൾ മഗു മലകിക്കൊണ്ടേ ഇത്തു, കുട്ടി അപ്പോഴും ഉറങ്ങുന്നുണ്ടായിരുന്നു. മലകിക്കൊണ്ടേ ഇത്തു. ടിൻറ്റ് ലോക്ക് ಹಾಕಲಾಗಿತ್ತು, അത് ടിൻറ്റഡ് ഗ്ലാസ്സാണ്. പിന്നെ കൂടാതെ ലോക്ക് ಹಾಕಲಾಗಿತ್ತು, ലോക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. ടോയിങ് സിಬ್ಬന്തി, അത് സിಬ್ಬന്തി സ്റ്റാഫ്, കാർ അത് ടോയിങ് സ്റ്റാഫ് കാറನ್ನು പരിശീലിಸಿದಾಗ കാറ് പരിശോധിച്ചപ്പോൾ ലോക്ക് ಹಾಕಲಾಗಿತ್ತು, ലോക്ക് അത് ചെയ്തിട്ടുണ്ടായിരുന്നു. ಮತ್ತು ടിൻറ്റ് ಹಾಕಿದ ಕಾರಣ, ടിൻറ്റഡ് ഗ്ലാസ് ആയിരുന്ന കാരണം കാറിനൊಳಗೆ കാറിനകത്ത് ಮಗು ಇರುವುದು ಗಮನಕ್ಕೆ ಬರಲಿಲ್ಲ, അത് കുട്ടിയിരിക്കുന്നത് ശ്രദ്ധിച്ചില്ല ಎಂದು ടോയിങ് സിಬ್ಬന്തി ತಿಳಿಸಿದ್ದಾರೆ ಎನ್ನಲಾಗಿದೆ. എന്ന് ടോയിങ് സിಬ್ಬന്തി എന്തു എന്ന് ടോയിങ് സിಬ್ಬന്തി ടോയിങ് സ്റ്റാഫ് ತಿಳಿಸಿದ್ದಾರೆ അറിയിച്ചു എന്ന് പറയപ്പെടുന്നു, അതായത് എന്നലാಗಿದೆ എന്ന് പറയപ്പെടുന്നു. ഓക്കെ, നമുക്ക് അടുത്തൊരു ആർട്ടിക്കിൾ ഒന്നും കൂടി വായിക്കാം, അത് അടുത്തൊരു വീഡിയോയിൽ.